കൈതി സെക്കൻഡിൽ ഞാൻ ഉണ്ടെന്നാണ് ലോകേഷ് പറഞ്ഞത്.
ഏ എപ്പോ തുടങ്ങും?
അപ്പോൾ അത് അത് എന്നോട് പറഞ്ഞത് ഏഹ്, അത് വെളിപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല തോന്നുന്നു.
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഞാൻ വിക്രമിൽ ചെയ്തല്ലോ, ചെറിയൊരു കേ- സംഭവമാണ് ചെയ്തത് തുടക്കത്തിലല്ല.
ആ ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് ലോകേഷ് ഇങ്ങനെ ഒരു ചെറിയ സാധനം ചെയ്യാൻ വരണോ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലോകേഷ് പറഞ്ഞു, വരണം, കാരണം ഈ സിനിമ എന്ന് പറയുന്നത് നമ്മളെ കൈതി കഴിഞ്ഞിട്ട് എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് വിക്രം.
ഉം.
അത് ക- നമ്മളെ കൈതി കഴിഞ്ഞ് ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് കൈതി സെക്കൻഡ്.
ഉം.
അപ്പോൾ ഈ സെക്കൻഡിലെ ആളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്.
ഉം.
അപ്പോൾ ആ സെക്കൻഡ് ഷൂട്ട് ചെയ്യാൻ പോണേ ഉള്ളൂ.
അപ്പൊ പറ, ലിയോ എത്ര ദിവസം കഴിഞ്ഞ് സംഭവിച്ച പടാണ്?
ലിയോയില് പിന്നെ ഞാൻ ബ- അഭിനയിക്കാത്തൊരു സിനിമയാണ് അത്.
ആ
എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ഷൻ എന്നുള്ളത് എനിക്ക് അറിയില്ല.
എപ്പോഴാ വിക്രം ടൂവും കൈതി ടൂവും ഉണ്ടാവുക?
കൈതി എനിക്ക് തോന്നി
അതോ എല്ലാം കൂടി ഒരു മിക്സ് ചെയ്ത റോളക്സ് ഒക്കെ കൂടി മിക്സ് ചെയ്തൊരു
അല്ല, കൈതി എനിക്ക് തോന്നുന്നു ഈ വർഷം അവസാനം ഷൂട്ട് ആരംഭിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ലോകേഷിൻ്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റില്ല, ചേഞ്ചസ് ഒക്കെ ധാരാളം വരാം.